ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗാണ്, ഒരു പത്ത് മിനിറ്റൊക്കെയുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. മറ്റൊന്നുമല്ല, രാവിലത്തെ കാപ്പിയുടെ വിശേഷങ്ങളൊക്കെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാപ്പിയെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കാൻ പോവാന്നല്ലേ, അതൊന്നും അല്ല കേട്ടോ. ഇന്നലെ ആണെങ്കിൽ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ, മിനിങ്ങാന്നും മഴയായിരുന്നു. അപ്പോൾ വാപ്പ ഇന്നലെ പറയുന്നത് കേട്ടു, വൈകുന്നേരം എനിക്ക് കഞ്ഞിയും അതുപോലെ ചമ്മന്തി അരച്ചും പയറ് തോരനൊക്കെ ആക്കിയിട്ട് കഴിക്കാനൊരു കൊതിയെന്ന്. പക്ഷേ ഇന്നലെ വൈകുന്നേരം ഒരു മഗ്‌രിബിൻ്റെ സമയം ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്കും പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അടുക്കളയിലൊന്നും കയറാനൊന്നും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അതാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ രാവിലെ ചോറ് വെക്കുന്ന കാര്യമൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ പാത്തൂനാന്നേൽ ദോശ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദോശയും ചുട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് അപ്പുറത്തെ അടുപ്പിലേക്ക് റെഡിയാക്കിയിട്ടൊക്കെ എന്താ വാർത്തിട്ടേക്കാട്ടോ. നമ്മളത് വെളുപ്പിനെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ കഞ്ഞി നമ്മളെ പച്ചരി ഉണ്ടല്ലോ, പച്ചരി വെച്ചിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് നേരത്തെ തന്നെ അതങ്ങ് കുക്കറിലോട്ടാക്കി കേട്ടോ. കഴുകിയിട്ട് തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെയുള്ള സാധാരണ കഞ്ഞിയായിട്ട് ഇങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കി മാറ്റി. ഇനിയിപ്പോൾ ചെറുപയറും കൂടി ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി എടുത്ത് കുക്കറിലോട്ടാക്കി വെക്കണം. പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ ചായ ഇട്ടിട്ടുണ്ടായിരുന്നേ. ചായ ആ സമയം കുടിക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു, കഞ്ഞി വെക്കാനും പിന്നെ പാത്രങ്ങൾ കഴുകാനും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് വട്ടം ചുറ്റി നടന്നതുകൊണ്ട് ചായ നല്ലതുപോലെ ഇരുന്നൊന്ന് സമാധാനത്തിൽ കുടിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ചായയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിനിടയിൽ അതും കൂടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുപയർ കഴുകിയിട്ട് കുക്കറിലോട്ട് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ തോരനാണ്, അതൊരു തോരൻ വെക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അരച്ചെടുക്കുന്നത്. തേങ്ങയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും വെളുത്തുള്ളിയും രണ്ട് കൊച്ചുള്ളിയും കൂടെയൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കി ഒന്ന് ചതച്ചെടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ചതച്ചിട്ട് കഴിഞ്ഞാൽ എന്താ തോരൻ്റെ അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചമ്മന്തി അരയ്ക്കണം. പണ്ടാണെങ്കിൽ സ്കൂളിലെ ഒരു ഓർമ്മയാട്ടോ, കഞ്ഞിയും പയറും. വെള്ളിയാഴ്ച ദിവസമായിരിക്കും ചിലപ്പോൾ വീട്ടിൽ വന്ന് കഴിക്കുന്നത്. അന്നാകുമ്പോഴത്തേക്കും വെള്ളിയാഴ്ച ദിവസം കുറച്ചുകൂടി സമയം നമുക്ക് കിട്ടും കേട്ടോ. ഉച്ചയ്ക്ക് ഉണ്ണാൻ വിടുന്ന സമയം കുറച്ചുകൂടി കിട്ടും. അപ്പോൾ അന്ന് ആ ഒരു വെള്ളിയാഴ്ച ദിവസം മാത്രമായിരിക്കും വീട്ടിൽ വന്ന് കഴിക്കുന്നത്. ഇല്ലെങ്കിൽ മിക്കപ്പോഴും കഞ്ഞി സ്കൂളിൽ നിന്ന് തന്നെ കഴിക്കും. ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചോറ് കൊണ്ടുപോകും കേട്ടോ. അധികം കറികളൊന്നും കാണില്ല, ചമ്മന്തി കാണും, ഒരു അച്ചാർ കാണും, ചിലപ്പോൾ ഒരു മുട്ട പൊരിച്ചതും ചമ്മന്തിയായിരിക്കും, ചിലപ്പോൾ ചമ്മന്തി മാത്രമായിരിക്കും ഒക്കെ ആയിരിക്കും. അപ്പോൾ കഞ്ഞി സ്കൂളിലുള്ളത് കൊണ്ട് പയറ് കിട്ടുമല്ലോ, അപ്പോൾ അതൊരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അത് ഭയങ്കര രുചിയായിരുന്നു, എന്നും നാവിലുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കിയപ്പോൾ അതാണ് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ തോരനൊക്കെ റെഡിയാക്കിയിട്ട് മാറ്റി. പിന്നെ ഒരു സാധാ നമ്മളെ ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങ പച്ച തേങ്ങ അരച്ചിട്ടുള്ള ചമ്മന്തി, മുളക് പൊടിയും കൊച്ചുള്ളിയും ഉപ്പും കുറച്ച് പുളിയും കൂടെയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുള്ള, അമ്മിയിൽ അരച്ചെടുത്തിട്ടുള്ള നല്ല അടിപൊളി ചമ്മന്തിയും കൂടെയൊക്കെ ആക്കി. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ കൂട്ടിയിട്ട് കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റായിരുന്നേ. എനിക്ക് ഈ ചമ്മന്തിയും പയറ് തോരനും, അതായത് ചെറുപയറിൻ്റെ തോരനും ചോറും കൂടി കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അത് വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. കഴിച്ച് നോക്കാത്തവർ അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. വല്ലാത്ത നാവിനങ്ങ് വല്ലാത്തൊരു ഒരു എന്തോ വല്ലാത്തൊരു ടേസ്റ്റാണ് അത് രണ്ടും മാത്രമായിട്ട് കഴിക്കാനായിട്ട്. ശരിക്കും ഞാൻ അങ്ങനെയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഞ്ഞി കുടിക്കാനായിട്ട് പോവാണേ. ഈ കഞ്ഞി കുടിക്കുന്ന രാവിലെ ഒന്നുമല്ല കേട്ടോ, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ കഞ്ഞി കുടിക്കാനായിട്ടിരുന്നത്. കുറച്ച് കഞ്ഞിയും, ഇതിലധികം ഉപ്പില്ല കേട്ടോ കഞ്ഞിയിൽ. പിന്നെ ഞാൻ രണ്ടാമതിങ്ങനെ ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് അങ്ങ് എടുത്താൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് രണ്ടാമത് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കുടിക്കുന്നത്. കുറച്ച് പയറും അതിൻ്റെ അരികെ ഒരു കുറച്ച് ചമ്മന്തിയും വെച്ച്, പിന്നെ നമുക്ക് ചുട്ട പപ്പടമോ അല്ലെങ്കിൽ അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അച്ചാർ ഇരിപ്പില്ല കേട്ടോ, അച്ചാർ തീർന്നു. ഉപ്പിലിട്ട മാങ്ങയൊക്കെ നോക്കി അതും തീർന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ രാവിലത്തെ കാപ്പി അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് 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 അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ സാധാരണക്കാരൊക്കെ ആണെങ്കിൽ കഞ്ഞി എന്താ പയറും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. സിറ്റി താമസിക്കുന്നവർക്കൊന്നും ഇത് ഒരു എന്താ അങ്ങനൊന്നും ചിലപ്പോൾ കഴിക്കാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ കാപ്പി കുടിയൊക്കെ കൂടെ നടക്കുന്നുണ്ട്. പാത്തൂനിത് കണ്ടപ്പോഴത്തേക്കും ചമ്മന്തി മതി എന്ന് പറഞ്ഞു കേട്ടോ. സാധാരണ ചമ്മന്തി കഴിക്കാ കഴിക്കത്തില്ല. അപ്പോൾ ഇന്നെന്തോ ഞാൻ കഴിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് ചമ്മന്തി വേണമെന്ന്. അപ്പോൾ ചമ്മന്തിയും കഞ്ഞിയും കൂടെ കൊടുത്തപ്പോഴത്തേക്കും ആൾ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരിക്കും ഇഷ്ടപ്പെട്ടു. ഇന്ന് വ്ളോഗ് ആയിട്ട് എടുക്കാത്തത് മറ്റ് വിശേഷങ്ങളൊന്നും ഇല്ല. പിന്നെ ഇന്നലത്തെ കോവയ്ക്കൊക്കെ ഇരിപ്പുണ്ട്, മെഴുക്കുരട്ടിയാക്കാനോ തോരനോ അതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ നമ്മൾ വീണ്ടും ഇന്ന് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇന്ന് രാവിലത്തെ ആ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കഞ്ഞി പരിപാടി മാത്രം അങ്ങോട്ട് കാണിച്ചത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സാധാരണക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിവിടം കൊണ്ട് കഴിഞ്ഞില്ല, കുറച്ചും കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് അതേൽ കുറച്ച് കപ്പയും കൂടെ, അതായത് ചീനി, നമ്മുടെയൊക്കെ നാട്ടിൽ പറയുന്ന ചീനിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് പുഴുങ്ങണം. പിന്നെ കറി ഞാനേ ഈ കഞ്ഞിയൊക്കെ അങ്ങോട്ട് മാറ്റിയതിന് ശേഷം കറി മീൻകറി അടുപ്പിലേക്ക് ആക്കിയിട്ടാ. ഇന്നൊരു തോട്ടുമീൻ കിട്ടി, ചെറുതായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു കറിക്ക് അങ്ങനെ എല്ലാം കൂടെയൊക്കെ കൂട്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടാണ്. അപ്പോൾ അതും കൂടി അവിടെ ഇരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും അവിടെ സെറ്റാവും. അപ്പോൾ ഇന്നലെ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. പിന്നെ ആരോ കമൻ്റ് ഇട്ടു ഇങ്ങനെ മഴയില്ലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. മഴയൊക്കെ ഇനിയൊക്കെ അങ്ങ് ആയിക്കോളും. ഇനിയിപ്പോൾ മഴക്കാലമായെന്ന് തോന്നുന്നു. മഴ മഴ മഴക്കാലമായല്ലോ, ഇനിയിപ്പോൾ ജൂണൊക്കെ ആയി വരികയാണ്. അപ്പോഴത്തേക്കും മഴയൊക്കെ അങ്ങ് ആയിക്കോളും കേട്ടോ, ആരും വിഷമിക്കണ്ട. പിന്നെ ഇന്നലെ ഇന്നലെ ആണോ രണ്ട് ദിവസം മുന്നേട്ട കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മായും വാപ്പായും ഇല്ലേ, ഒന്നും തോന്നരുത് ചോദിക്കുന്നുണ്ടെന്ന് കേട്ടോ. എനിക്ക് ഉമ്മായും വാപ്പായും ഉണ്ട്, എൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ ഉമ്മ വാപ്പ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാടെയും വാപ്പാടെയും കാര്യമാണ് കേട്ടോ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അല്ലാണ്ട് ഭർത്താവിൻ്റെ ഉമ്മായെയും അപ്പായെയും കാര്യമൊന്നും അല്ല പറഞ്ഞത്. എൻ്റെ ഉമ്മായും അപ്പായും എൻ്റെ അനിയത്തിമാരും. എനിക്ക് രണ്ട് അനിയത്തിമാരാണ്. ഒരാളുടെ വിവാഹം കഴിഞ്ഞു, ഒരാളുണ്ട് വീട്ടിൽ. പിന്നെ എനിക്ക് രണ്ട് മക്കളാണ് എന്നൊക്കെ ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആദ്യമായിട്ട് വന്ന് കാണുന്ന ആരെങ്കിലും ആയിരിക്കും കേട്ടോ. അപ്പോൾ കമൻറ്റിൽ ഞാൻ അങ്ങനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വരുമാനം കിട്ടിത്തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. വരുമാനമൊന്നും കിട്ടിത്തുടങ്ങിയിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു, എല്ലാവരെയും പോലെ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഒരിക്കൽ അത് കിട്ടുമെന്ന് പ്രതീക്ഷയോടെ ചെയ്യുന്നു കേട്ടോ. എന്നെപ്പോലെ ഒത്തിരി പേര് കാത്തിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് വീഡിയോസൊക്കെ ഇടാതെ പിന്നോ പിന്നോക്കം നമ്മളിങ്ങനെ ശരിക്കും നമുക്കിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു നിരാശയും വ്യൂസൊക്കെ കുറയുമ്പോഴും ഭയങ്കര സങ്കടം. എനിക്കും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും ഏതെങ്കിലുമൊക്കെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് കയറി കാണുമല്ലോ, യൂട്യൂബിനെ കുറിച്ച് കൂടുതൽ പറയുന്ന. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കും വീണ്ടും നമുക്ക് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടൊരു ഒരു ഉത്സാഹം തോന്നും, ഒരു ഉന്മേഷം തോന്നും കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാനും ഒരിക്കൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലാതെ എന്ത് പറയാൻ. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ വെട്ടി കഴുകിയിട്ട് കുക്കറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട്. പക്ഷേ ഇത് അധികം വേവുന്ന കപ്പയല്ല കേട്ടോ, ഇങ്ങനെ കിളുകിളാ കിടക്കുന്ന ഒരു സൈസ് കപ്പയാണ്. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെന്ത് കിടപ്പുണ്ടായിരുന്നേ നല്ല രീതിയിൽ, നല്ല മാവ് പോലെ. അല്ലാത്തതൊക്കെ ഒരുമാതിരി കിടക്കുമായിരുന്നു. പിന്നെ കപ്പയൊക്കെ റെഡി ആയപ്പോഴത്തേക്കും കുറച്ച് ചീനിയും കുറച്ച് മീൻകറിയൊക്കെ എടുത്തിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ചോറിന് പകരം ഉച്ചയ്ക്ക് ഇതാണ് കഴിച്ചത്. അപ്പോൾ നല്ല മീൻകറിയായിരുന്നു കേട്ടോ. നിലയിലും തോട്ടും മീനൊക്കെ നല്ല ടേസ്റ്റാണ്, അപാര ടേസ്റ്റാണ്. അപ്പോൾ എന്താ ഈ മീനിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. തേട് പോലെ ഇരിക്കുന്നൊരു മീനാണ്. തേട് മീൻ അറിയാമല്ലോ, ആ തേട് മീൻ തേട് മീനിനെ പോലെ ഇരിക്കുന്നൊരു മീനാണ് കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണം നമുക്ക് കിട്ടി, അതങ്ങോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും. ടാറ്റാ.